ഹലോ, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ ഇന്ന് നമ്മൾ രാവിലെ പലഹാരം ഉണ്ടാക്കിക്കുന്നത് മൈദപ്പത്തിരിയാണ്. അത് കാണുമ്പോൾ സാധാ പത്തിരിയുടെ പോലെ ഉണ്ടാകും. പണിയെടുക്കാനൊക്കെ എളുപ്പമാണ്. പൊടി ഇട്ടിട്ട് ഇതുപോലെ പരത്തിയെടുത്താൽ മതി. എത്ര നൈസായിട്ട് വേണമെങ്കിലും നമ്മൾക്കിത് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോൻ്റെ മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. നമ്മൾക്ക് പൊറോട്ടക്കൊക്കെ പൂതിയാകുമ്പോൾ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. കുട്ടികൾക്കും നമ്മൾക്കൊക്കെ നല്ല ടേസ്റ്റാണ് ഇത് ഉണ്ടാക്കിയാൽ. ഏത് കറിൻ്റെ കൂടെ ഇത് കഴിക്കാനും പറ്റും കേട്ടോ. നമ്മൾ കഴിച്ചുകൊണ്ട് തന്നെ ഇരിക്കും ഇത് ഉണ്ടാക്കിയെടുത്താൽ. പിന്നെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കുറച്ച് എണ്ണയൊന്നിങ്ങനെ തൂക്കി കൊടുത്താൽ മതി, മേലെയും താഴേക്ക്. അല്ലാതെ പൊറോട്ടയുടെ മാതിരി കൂടുതൽ എണ്ണ ഇതിന് വേണ്ട. പിന്നെ നമ്മൾ നാടൻ കൂട്ടാൻ ഉണ്ടാക്കുന്നത് ഇതാണ് കേട്ടോ. ചേമ്പും തണ്ടും ചേമ്പും പിന്നെ കപ്പളങ്ങി ഇട്ടിട്ട് കറുകത്ത് ഒക്കെ പറയില്ലേ, പല ഭാഗത്തും പല പേരാണ്. ഇപ്പോൾ വെയിലൊക്കെ കണ്ടപ്പോൾ നമ്മൾ ഗോതമ്പൊക്കെ കഴുകിയിട്ട് ഉണക്കട്ടതാണ് ഇട്ടത്. അപ്പോൾ ചേമ്പ് ഞാൻ കടയിൽ നിന്ന് 1/2 കിലോ വാങ്ങിയതാണ് കേട്ടോ. അതൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. പാൽച്ചേമ്പ്, ചെറിയ ചേമ്പല്ല കേട്ടോ, പാൽച്ചേമ്പാണ്. അപ്പോൾ പാൽച്ചേമ്പിൻ്റെ തണ്ട് തന്നെയാണ് ഞാൻ എടുത്തിക്കണതും. അപ്പോൾ അത് കുറച്ചൊക്കെ അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ കാണിച്ചാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചവിടെ അരിയാതെ പാത്രത്തിൽ വെച്ചതാണ്. അപ്പോൾ അറിയാത്തവരൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ അത് കൈ ചൊറിയൊന്നുമില്ല കേട്ടോ. ചൊറിയെന്നുള്ള പേടിയൊന്നും വേണ്ട, ചേമ്പാണെന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് ഇതുപോലെ നൈസായിട്ട് അരിഞ്ഞെടുക്കുക. വലിയ തണ്ടാണെങ്കിൽ നടുവിലൊന്ന് ചീന്തിയിട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ കറുകത്തും ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്. എല്ലാം കൂടിയും കാണിച്ചിട്ട് നിങ്ങളുടെ സമയം ബോറടിപ്പിച്ചണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ അല്ലാതെ അരിയണതൊന്നും കാണിച്ചാത്ത. അപ്പം അങ്ങനെ നുറുക്കിയതൊക്കെ ഞാനിതാ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കപ്പളങ്ങ ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചേമ്പും പിന്നെ തണ്ട് മുകളിലാണ് ഇട്ട് കൊടുക്കുന്നത്. തണ്ടിനധികം വേവില്ലല്ലോ, തണ്ട് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരു ഗ്ലാസ്സൊന്നും വേണ്ട, ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമാണെങ്കിൽ അങ്ങനെ ഇട്ടിട്ട് വെക്കാം. പച്ചമുളക് ഇടേണ്ടവർക്ക് അങ്ങനെയും വെക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു അര സ്പൂണ് മുളകും പൊടി, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ 2-3 പച്ചമുളകും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല എരിയാകും, ഒത്തിരി മുളകൊന്നും ഇട്ട് കൊടുക്കേണ്ടത്. എരിയില്ലാത്ത മുളകായതുകൊണ്ട് ഞാനൊരു 2-3 എണ്ണമൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കിട്ടുന്ന മുളക് ഇങ്ങനെയാണ്, ഒരുപാട് വലിപ്പമുണ്ട്, പക്ഷേ എരിവൊട്ടില്ലേനു. ഞാൻ കുറച്ച് വെള്ളമൊക്കെ തന്നെ ഒഴിച്ചു കൊടുത്തത്. പിന്നെ വെന്തപ്പോൾ കുറച്ച് വെള്ളം കൂടി പോയിട്ടോ. അപ്പോൾ തോനെ വെള്ളം നിങ്ങൾ ഒഴിച്ചുമ്പോൾ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി, ഒത്തിരി വെള്ളമായി പോണ്ട.
അപ്പം നമ്മളെ ചേമ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ കുക്കർ നിറച്ച് വെച്ചിട്ട് കണ്ടോ, വെന്തപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വെറും പച്ചമുളക് ഇട്ടാൽ നമുക്ക് മഞ്ഞ കളറിൽ അങ്ങനെ കിട്ടും കേട്ടോ. ഇത് മുളകും പൊടിയും കൂടി ഇട്ടതുകൊണ്ട് ഇങ്ങനെയാണ്. ചേമ്പ് കുറച്ചല്ലേ ഉള്ളൂ, അതല്ലെങ്കിൽ നല്ല കട്ടിയായിട്ട് വരും കേട്ടോ. പിന്നെ കടുകും കറിവേപ്പിന്റെ ഇട്ടൊന്ന് താളിച്ചെടുക്കുക. അപ്പം നമ്മളെ നാടൻ ചേമ്പും കറി റെഡി ആയിട്ടോ. ഇത് ചോറിനും കഞ്ഞിക്കൊക്കെ നമുക്ക് ബെസ്റ്റാണ്, വയറിന് ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിക്കുക. ചേമ്പുള്ളവരിട്ടോ, ഇല്ലാത്തവരിപ്പോൾ എന്താ ചെയ്യല്ലേ. എനിക്കിത് ചോറിനാണെങ്കിലും കഞ്ഞിക്കാണെങ്കിലും ഇതന്നെ മാത്രം മതി കേട്ടോ. ഇതിന്റെ കൂട്ടത്തിൽ വേറെ കറിയൊന്നും വേണമെന്നില്ല. അപ്പം നമ്മളെ കൂട്ടാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ, ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയണം കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്ത പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം.